നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. നിർമ്മലാ സീതാരാമന്റെ ഒരു പൊട്ടിച്ചിരി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കേന്ദ്ര ബജറ്റിനെതിരെ സഭയിൽ രാഹുൽ വിമർശനം ഉന്നയിക്കുന്നതിനിടെ പൊട്ടിച്ചിരിച്ചത് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രാലയത്തിൽ നടക്കുന്ന ഹൽവ തയ്യാറാക്കൽ ചടങ്ങിന്റെ ചിത്രം ഉയർത്തിക്കാട്ടി രാഹുൽ വിമർശിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു ധനമന്ത്രിയുടെ പൊട്ടിച്ചിരി. ബജറ്റിലേക്ക് സംഭാവനകൾ നൽകിയിട്ടും ഒ ബി സി ഗോത്രവർഗ വിഭാഗങ്ങളിൽ നിന്നോ ദളിത് വിഭാഗത്തിൽ നിന്നോ ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലും ചിത്രത്തിലില്ലെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. ചിത്രത്തിലുള്ളത് ബജറ്റിന്റെ ഹൽവ വിതരണമാണെന്നും നിങ്ങൾ ഹൽവ കഴിക്കുന്നു, എന്നാൽ ബാക്കിയുള്ളവർക്ക് ലഭിക്കുന്നില്ല. ഒ ബി സി ഗോത്രവർഗം അല്ലെങ്കിൽ ദളിത് ഉദ്യോഗസ്ഥർ ആരെയും ഈ ചിത്രത്തിൽ ഇല്ല എന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. ഈ സമയത്തിലായിരുന്നു മുഖം പൊത്തിപ്പിടിച്ച ധനമന്ത്രിയുടെ പൊട്ടിച്ചിരി. അതേസമയം ഇതിനെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തു. ട്വിറ്ററിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ന് പാർലമെന്റിൽ ജാതി സെൻസസ് വിഷയം ഞാൻ ഉന്നയിച്ചപ്പോൾ ധനമന്ത്രി ചിരിച്ചുകൊണ്ട് ഈ ഗൗരവമുള്ള വിഷയത്തെ പരിഹസിച്ചു. രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ ഇത്തരമൊരു നിഷേധാത്മകമായ പ്രതികരണം ബി ജെ പിയുടെ ഉദ്ദേശവും ചിന്താഗതിയും ഒക്കെ തുറന്നു കാട്ടുന്നതാണ്. എന്ത് വില കൊടുത്തും ജാതി സെൻസസ് യാഥാർത്ഥ്യമാക്കുന്നുവെന്നും നിരാലംബർക്ക് നീതി ലഭ്യമാക്കുമെന്നുമാണ് ബി ജെ പിയോട് പറയാനുള്ളത്. ഇന്ത്യ മുന്നണി രാജ്യത്തിന്റെ എല്ലാ ഘട്ടവും പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ഇന്നലെ സഭയിൽ രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചിരുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. അദാനിയും അംബാനിയും അടക്കം ആറ് പേർ ചേർന്നാണ് ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് എന്നും രാഹുൽ പറയുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്രയിൽ ആറ് പേർ അഭിമന്യുവിനെ ഒരു ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊന്നു. ആ ചക്രവ്യൂഹത്തിന് പത്മവ്യൂഹം എന്ന് വിളിക്കാം, അതായത് താമര രൂപീകരണം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു പുതിയ ചക്രവ്യൂഹം രൂപപ്പെട്ടിരിക്കുന്നു, അതും താമരയുടെ രൂപത്തിൽ. മോദി ആ ചിഹ്നത്തെ നെഞ്ചിൽ പേറുന്നു. അഭിമന്യുവിനോട് ചെയ്ത് ഇന്ത്യയോട് ചെയ്യുന്നു. യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ചെറുകിട ഇടത്തര വ്യവസായികൾ അത് അനുഭവിക്കുകയാണ്. ഇന്നും ചക്രവ്യൂഹത്തിന്റെ നിയന്ത്രിക്കുന്ന പേരാണ് നരേന്ദ്രമോദി. അമിത്ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവരാണവർ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.